രേണു സുധി ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകുന്നതിന് മുന്നേ തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ട്രെൻഡ് ഉണ്ടാക്കിക്കൊണ്ട് ബി ബി ഹൗസിലേക്ക് ഇടം പിടിച്ച ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്നത്. രേണു സുധി പോയപ്പോഴത്തേക്കും അതിനുള്ളിൽ എന്തോ മലമറിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഇതൊക്കെ ആയിരുന്നു. എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി, പോസിറ്റീവ് ഉണ്ടാക്കിയില്ലെങ്കിൽ നെഗറ്റീവെങ്കിലും ഉണ്ടാക്കി വലിയ തോതിൽ ട്രെൻഡിൽ ഇടം പിടിച്ച് നിൽക്കുമെന്നൊക്കെ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി അതിനുള്ളിൽ പോയപ്പോഴത്തേക്കും അതിനുള്ളിൽ ഉണ്ടോ എന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വല്ല ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം തപ്പിപ്പിടിച്ച് കണ്ടെത്തേണ്ട ഒരു അവസ്ഥയാണ് രേണു സുധി. ഗെയിമും ഇല്ല, എന്നാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ അതും ഇല്ല. എന്തിനോ വേണ്ടി പോയി എന്തിനോ വേണ്ടി അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് രേണു സുധിയുടെ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ ഈ ഒരു നിമിഷം പുറത്താകേണ്ടത് ശരിക്കും പറഞ്ഞാൽ രേണു സുധിയാണ്. കാരണം ആ ഒരു ഷോയ്ക്ക് പറ്റിയ ഒരു വ്യക്തി അല്ല എന്ന് മാത്രമല്ല, ഇതെന്താണെന്ന് മനസ്സിലാക്കി കളിക്കാൻ പോലും രേണു സുധി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആകപ്പാടെ ഇറക്കിയ ചില കാർഡുകൾ അതെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരുടെ കയ്യിൽ ഇനി കാർഡുകളൊന്നും ഇല്ല. സെന്റിമെന്റൽ കാർഡ്, അങ്ങനെ മറ്റേ കാർഡ്, മറിച്ച കാർഡ് ഒക്കെ ഇറക്കി പാളീസായി. സോ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. എനിക്കൊന്ന് വർക്കൗട്ട് ആവൂലെന്ന് പുള്ളിക്കാരത്തിക്ക് തന്നെ മനസ്സിലായിട്ടായിരിക്കണം എല്ലാ രീതിയിലും ഇപ്പോൾ അങ്ങ് പിന്നിലോട്ട് വലിഞ്ഞിരിക്കുകയാണ് രേണു സുധി. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്തിപ്പോൾ നിൽക്കുന്നതിൽ വെച്ച് ആക്റ്റീവ് അല്ലാത്ത ഏറ്റവും പിന്നിലേക്ക് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നത് രേണു സുധി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശരിക്കും വെറുതെയാണ് രേണു സുധി അതിൻ്റെ അകത്ത് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇത്ര ദിവസം ഈ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോലും ഒരു രീതിയിലും രേണു സുധിയെ ആക്റ്റീവായിട്ട് അതിൻ്റെ അകത്ത് കണ്ടിട്ടില്ല. ബാക്കി പലരും പല കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും രേണു സുധിക്ക് അതിൻ്റെ അകത്തൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ശരിക്കും ഇതിനു വേണ്ടിയിട്ടായിരുന്നു രേണു സുധി ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയത് എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം എന്ന് പറയുന്നത്. കാരണം വെറുതെ പോയി അവിടെ നിൽക്കാനും ഒരു മൂലയ്ക്കിരിക്കാനും കുറച്ച് ദിവസം നിൽക്കാനും ആയിരുന്നെങ്കിൽ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അതിനുള്ളിലേക്ക് ചെന്ന് കയറിയത്? എന്തായാലും ഈ ഒരു പോക്കാണെങ്കിൽ രേണു സുധിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം ഇവരെ എന്തെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോലും എന്ത് കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ബി ബി പ്ലെയർ എന്നുള്ള രീതിയിൽ അവരതിൻ്റെ അകത്ത് ഒരു പുണ്ണാക്കും ചെയ്യുന്നില്ല. സോ എന്ത് തരത്തിലാണ് രേണു സുധിയെ സപ്പോർട്ട് ചെയ്യേണ്ടത്? എനിക്ക് തോന്നുന്നില്ല ഈ ഒരു രീതിയിൽ അവർ അധിക നാൾ അതിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ പോകുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അധികം വൈകാതെ രേണു സുധി അതിൻ്റെ അകത്ത് നിന്ന് പുറത്ത് ചാടാനുള്ള എല്ലാവിധ കാര്യങ്ങളും രേണു സുധി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.